Idukki ജില്ലയിലെ അടിമാലി കൂമ്പൻപാറ ലക്ഷം വീട് കോളനിയെ ദുരിതത്തിലാഴ്ത്തിയ മണ്ണിടിച്ചിലിന് പിന്നിലെ പ്രധാന കാരണം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ മണ്ണെടുപ്പും നിർമ്മാണവുമാണെന്നാരോപിച്ച് നാട്ടുകാർ. അപകടം നടന്ന സമയത്ത് മഴയുണ്ടായിരുന്നില്ല എന്നത് വലിയൊരു ദുരന്തം ഒഴിവാകാൻ കാരണമായി. മഴയുണ്ടായിരുന്നുവെങ്കിൽ മണ്ണിടിച്ചിൽ ഒരു ഉരുൾപൊട്ടലായി മാറുമായിരുന്നു. ഒരായുസിന്റെ സമ്പാദ്യങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടതിന്റെ അതിതീവ്രമായ ദുരിതത്തിലാണ് പ്രദേശവാസികൾ. ഇനി എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ലാത്ത, ആരോട് ചോദിക്കണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലാണ് തങ്ങൾ കഴിയുന്നതെന്ന് ഇവർ പറയുന്നു. ശനിയാഴ്ച രാത്രി 10:45-നാണ് അപകടമുണ്ടായത്. പ്രദേശത്ത് കുറച്ച് ദിവസങ്ങളായി മണ്ണിടിച്ചിൽ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ടായിരുന്നു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പ്രദേശത്ത് താമസിച്ചിരുന്ന 22 കുടുംബങ്ങളെ അടിമാലി ഗവൺമെന്റ് സ്കൂളിൽ തുറന്ന ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് വീടിനകത്ത് കുടുങ്ങിയ ബിജു മരിച്ചിരുന്നു. വീടിനുള്ളിൽ കുടുങ്ങിയ ദമ്പതിമാരിൽ 6 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ സന്ധ്യയെ പുറത്തെത്തിച്ചെങ്കിലും ബിജുവിനെ രക്ഷിക്കാനായില്ല.